ഈ യൂട്രസ് റിമൂവ് ചെയ്യുമ്പം അത് നമ്മളെ ബോഡിക്ക് എന്തെങ്കിലും എഫക്റ്റ് ഉണ്ടാക്കുന്നുണ്ട് യൂട്രസ് കംപ്ലീറ്റ്ലി?
നമ്മുടെ ഏഹ്, കേരളീയർക്ക് ഭയങ്കര ക്ലോസ് ടു the ഹാർട്ടാണ് യൂട്രസ്.
emotional-
ഒരു യൂട്രസ് നീക്കം ചെയ്യാന്ന് പറയുന്നത് എന്തോ വലിയ, ശരിക്കും പറഞ്ഞാൽ യൂട്രസ് എന്ന് പറയുന്നത് നമ്മൾ ഗർഭം ധരിക്കാൻ മാത്രമാണ്.
വേണ്ടി മാത്രമുള്ള ഒരു അവയവമാണ്.
അത്രേ ഉള്ളൂ. ഓൺലി ഫോർ ഇതുപോലെ ഒരു കങ്കരൂസ് പൗച്ച് പോലെ ഒരു കുഞ്ഞിരിക്കാനുള്ള ഒരു സ്പേസ് ആണ് യൂട്രസ്. ഓൾ the hormones, എല്ലാ ഹോർമോണൽ ഇത് സപ്ലൈ തരുന്നത് മുഴുവൻ ഓവറീസ് ആണ്.
ഓവറീസ് ആണ്.
അപ്പം യൂട്രസ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാലും ഏഹ്, ഒരു ഒരു fifty years, forty eight years and cross ചെയ്യുമ്പോൾ മാത്രമേ ഓവറീസ് റിമൂവ് ചെയ്യുന്നതിനെ കുറിച്ച് നി- നിർദ്ദേശിക്കാറുള്ളൂ. എപ്പോഴും ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് എന്നൊക്കെ പറയുമ്പം ഓവറീസ് രണ്ടും ഹെൽത്തി ആണെങ്കിൽ നമ്മൾ ഓൺലി യൂട്രസേ റിമൂവ് ചെയ്യാറുള്ളൂ. Because ആ ഒരു ഒവേറിയൻ, അതായത് നമ്മുടെ ഹോർമോണൽ ഫങ്ഷൻസ് നമുക്ക് ഒത്തിരി ഇമ്പോർട്ടന്റ് ആണ് ഒരു അമ്പത് അമ്പത്തഞ്ച് വയസ്സ് വരെ.
ഓക്കെ.
അത് നമ്മുടെ കാർഡിയാക്, ഹാർട്ടിന്റെയും സ്കിന്നിന്റെയും അല്ലെങ്കിൽ പല ബോണിന്റെയും ഒക്കെ പല ഇതിനും ഹെൽപ്പ് ചെയ്യുന്നു നമ്മുടെ ഒവേറിയൻ ഹോർമോൺ.
ഓക്കെ.
അപ്പം ആ ഒരു ഏജ് ഗ്രൂപ്പിൽ, അതായത് അമ്പത് വയസ്സ് ക്രോസ് ചെയ്തവർക്ക് നമ്മൾ ഓവറീസ് റീറ്റെയിൻ ചെയ്ത് വെക്കുന്നതിൽ ഒരു അർത്ഥമില്ല.
അർത്ഥമില്ല.
പക്ഷേ uterus is just an organ to have a baby.
Okay.
അതൊരു കൺസീവ് ചെയ്യാൻ, കുഞ്ഞിരിക്കാൻ സേഫ് ആയിട്ടുള്ളൊരു മദേഴ്സ് വൂം, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.